Kochi Dhanushkodi ദേശീയപാതയിൽ അറ്റകുറ്റപ്പണികൾക്കായി ടാറിംഗ് കുഴിച്ചിട്ടിരിക്കുന്നത് അപകടക്കെണിയായി മാറുന്നു. ബോഡിമെട്ട് മുതൽ പൂപ്പാറ വരെ ഇരുപതോളം ഭാഗങ്ങളിലാണ് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്ന തരത്തിലുള്ള ടാറിംഗ് കുഴിച്ച് മാറ്റിയിരിക്കുന്നത്. നാല് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ നീളത്തിലാണ് ടാറിംഗ് നീക്കിയിരിക്കുന്നത്.
ഇനി എല്ലാത്തരം സ്റ്റീൽ ഫാബ്രിക്കേഷൻ ജോലികൾക്കുമായി സമീപിക്കാം D Steel Builders, near S C D School, Nedumkandam.
Kochi Dhanushkodi ദേശീയപാതയിൽ അറ്റകുറ്റപ്പണികൾക്കായി ടാറിംഗ് കുഴിച്ചിട്ടിരിക്കുന്നത് അപകടക്കെണിയായി മാറുന്നു. ബോഡിമെട്ട് മുതൽ പൂപ്പാറ വരെ ഇരുപതോളം ഭാഗങ്ങളിലായാണ് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്ന തരത്തിലുള്ള ടാറിംഗ് കുഴിച്ചു മാറ്റിയിരിക്കുന്നത്. നാല് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ നീളത്തിലാണ് ടാറിംഗ് നീക്കിയിരിക്കുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത വികസനം സാധ്യമായത്. മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയായിരുന്നു ദേശീയപാത നവീകരണ പ്രവർത്തനം നടത്തി നിർമ്മാണം പൂർത്തീകരിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കിയ പല ഭാഗത്തും ടാറിംഗ് വിണ്ടുകീറിയതോടെയാണ് ഈ ഭാഗങ്ങളിലെ ടാറിംഗ് ഇളക്കി മാറ്റിയത്. മൂന്നിഞ്ച് കനത്തിലുള്ള ടാറിംഗ് ഇളക്കി മാറ്റിയതോടെ ഈ ഭാഗങ്ങൾ വലിയ കുഴികൾക്ക് സമാനമായി മാറി. ഇതോടെ രാത്രികാലത്തടക്കം ഇവിടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി മാറി. അറ്റകുറ്റപ്പണികൾക്കായി ടാറിംഗ് ഇളക്കി കുഴികളെടുത്തിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും ഇവ നന്നാക്കുന്നതിന് ദേശീയപാത വിഭാഗം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കുഴിയായതിനാൽ ഈ ഭാഗം ഒഴിവാക്കി വാഹനങ്ങൾ എതിർദിശയിലൂടെയാണ് പോകുന്നത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും വഴിവെക്കാറുണ്ട്.
ஆமாம், இந்த குழியில் வரும்போது பைக் வந்து சைடில் வரும்போது அங்கிட்டிருந்து வந்தால் ஆக்சிடெண்ட் ஆகுது. இது ஒரு வருஷத்துக்கு மேலே ஆயிடுச்சு. இது இன்னமும் சரி பண்ண மாட்றாங்க. இந்த ரோடு ஃபுல்லாக ஒன் சைடு பூராமே மேடு வா அந்த தோண்டி தோண்டி தான் போட்டிருக்காங்க தவிர தார் போட்டு இன்னும் சரி பண்ண மாட்டேங்கிறாங்க. அதனால் ஆக்சிடெண்ட் ஆகிறதுக்கு வழிகள் அதிகமாக தான் இருக்குது.
വളവുകളിലടക്കം കുഴി ഒഴിവാക്കി തെറ്റായ ദിശയിൽ കയറുന്നതോടെ എതിരെ വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയേറെയാണ്. മുമ്പ് ഇത്തരത്തിൽ ഓട്ടോറിക്ഷ ഇടിച്ചു തെറിപ്പിച്ച സംഭവവും ഉണ്ടായി. അടിയന്തരമായി ദേശീയപാതയിലെ ഈ അപകടക്കെണി ഒഴിവാക്കി ടാറിംഗ് നടത്തണമെന്ന ആവശ്യമാണ് പൊതുപ്രവർത്തകരും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്. A M News Network, Idukki.
D Steel. ഇനി കെട്ടിപ്പൊക്കാം നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ. സ്റ്റീലിന്റെ കരുത്തിൽ ഒന്നര പതിറ്റാണ്ടിന്റെ വിശ്വാസവുമായി സ്റ്റീൽ സ്ട്രക്ചർ രംഗത്തെ പകരം വയ്ക്കാനില്ലാത്ത നിർമ്മിതികളുമായി D Steel, near S I D School, Nedumkandam. Steel door, steel window, house roofing, godown, warehouse, cottage, hand drills and car shed, rolling shutter, P B building, steel structure work, all kinds of steel fabrication work. ഇനി എല്ലാത്തരം സ്റ്റീൽ ഫാബ്രിക്കേഷൻ ജോലികൾക്കുമായി സമീപിക്കാം D Steel Builders, near S C D School, Nedumkandam. Contact nine double four seven three eight seven double zero. All kind of steel fabrication work. D Steel.